ഇത് ഏതാണ് സാധനം ഇത്? 2025 മാർച്ച് 15. അബിയു രണ്ടാമരും പെഴുക്കേണ്ട ടൈമായിട്ടുണ്ട്. പക്ഷെ പെഴുക്കൽ ഫുള്ള് മഴ സീസണിലെ നന്നായി പെഴുക്കുള്ളൂ. ഫ്ലവർ ചെയ്യലും കായ പിടിക്കലും പൊഴുക്കലും ഹൈ സ്പീഡ് ആവണമെങ്കിൽ മഴ സീസൺ വേണം. ഇത് മഴ സീസൺ അല്ലാത്തത് കൊണ്ട് സ്ലോ ആണ്. ഒരു 10-15 എണ്ണം ഉണ്ട് ഇതിന്. വേറെയും മരത്തുമുണ്ട്. താഴത്തുണ്ട്. ഇത് റമ്മിലാണ് നിൽക്കുന്നത് കേട്ടോ. അതിലിതാ ഇത് റമ്മിലാണ് നിൽക്കുന്നത്. അപ്പുറത്തും അതാ. അബിയു സ്ഥലം ഇല്ലാത്തവർക്ക് കേട്ടോ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. സ്ഥലം ഇല്ലാത്തവർക്ക് റമ്മിൽ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സ് മരമാണ് അബിയു. റമ്മിലാണ്. ഒരു ഞാവള് ബ്ലാക്കും വൈറ്റും കൂടിയാണ് കേട്ടോ. ഈ കവറിലുള്ളത് ബ്ലാക്കാണ്. അത് അതിന്മേ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. കംപ്ലീറ്റ് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. രണ്ടും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. വലിയ മരം കേട്ടോ. രണ്ടാളെ ഹൈറ്റ് ഉണ്ട് ഞാവള്. ഇത് സീറ്റ് ലൂബി, അത് നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഫുള്ള് ഫ്ലവറിങ് ആണ്. ഇതാ. അതും റമ്മിലാണ്. ഇത് വരുന്നത് ഒന്ന് ആകാശ് വെള്ളേരി. ഇത് ആകാശ് വെള്ളേരി. ഇത് കിവി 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 ഫ്രൂട്ടാട്ടോ. കിവി അങ്ങനെ കീറി പോയിട്ടുണ്ട്. വാർപ്പിന്റെ ഏറ്റവും മേലേക്ക് അവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. കാലൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് പടത്താൻ വേണ്ടിയിട്ട്. കിവിയാണ്. ഇത് നല്ലൊരു ബുഷായ ലിച്ചിയാണ്. നമ്മളെ നാട്ടിൽ കായ്ച്ചു കിട്ടാൻ പ്രയാസമാണ്. തണുപ്പുള്ള പ്രദേശങ്ങളിലേ കായ്ക്കുള്ളൂ. ആവശ്യക്കാർ വേണമെങ്കിൽ വിളിക്കുക. വയനാടോ ഇടുക്കിയോ ആരെങ്കിലൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല ബുഷായ തൈയാണ്. ഞാൻ ഫ്രൂട്ട്സ് നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ നല്ല വില കൊടുത്ത് വാങ്ങിയതാണ്. എനിക്കറിയില്ല അന്നിവിടെ കായ്ക്കുന്ന ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ ഇത് റമ്മിലാണ്. റെയിൻ ഫോറസ്റ്റ് പ്ലമ്മാണ്. ഇതിലും നല്ല നന വേണം. ഇത് മഴക്കാലത്ത് കൂടുതൽ ഫ്ലവർ ചെയ്യുന്ന ഒരു ഫ്രൂട്ട്സാണിത്. Rain forest plum.
ഇത് മിൽക്ക് ഫ്രൂട്ട്. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പഴമുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒറ്റൊന്നും കിട്ടിയില്ല. ഇപ്രാവശ്യം പഴം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല പഴം ഉണ്ടായിരുന്നു. മാർച്ച് 15-ലിട്ടാണ്. ഇപ്പോഴും അബി പൂടുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്. പക്ഷെ മഴക്കാലത്തുള്ള അത്ര വലിയ വളർച്ച കിട്ടൂല. ഫ്രൂട്ട്സിന്റെ സൈസും ഉണ്ടാവില്ല. അബിയുവിന് മെയിനായിട്ട് വേണ്ടത് മഴയാണ്. മഴ ഉണ്ടെങ്കിലേ ഫ്രൂട്ട്സ് സൈസും ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് ഫ്രൂട്ട്സ് പഴുത്ത് കിട്ടുള്ളൂ. ഇപ്പോഴത്തെ ഫ്രൂട്ട്സ് പഴുത്ത് കിട്ടാൻ പണിയാണ്. പിന്നെ നല്ല നനക്കണം, എന്നാലും പ്രയാസമാണ്. മഴ സീസണിലാണ് അബിയുവിന്റെ ടൈം. ഇതിലുണ്ട്. ഇത് ദുരിയാനാണ്. ദുരിയാൻ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സാണ്. ചിലവർ പറയും സ്മെല്ലാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ഇത് കഴിച്ച് ശീലമുള്ളവന് ആ സാധനം കിട്ടാൻ വേണ്ടിയിട്ട് ആ സീസണിൽ വേണമെങ്കിൽ എവിടെയും പോകും. അത്രയും ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സിന് വലിയ ടേസ്റ്റ് ഉള്ളത് തന്നെ പറയാം ദുരിയാൻ.